നമസ്കാരം. കഴിഞ്ഞ ദിവസം 10-ാം ക്ലാസ്സിൽ എടുത്തതിന്റെ ബാക്കി ഭാഗമാണ് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം എല്ലാവരും വായിച്ചൊക്കെ നോക്കി കാണുമല്ലോ അല്ലേ? മനസ്സിലായിരുന്നോ? അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പാഠഭാഗങ്ങൾ കേൾക്കുക. അപ്പോൾ അടുത്ത് നോക്കാം. ദീദി, ജമ്മു കി ഷാൾ ലേലോ, ബഹുത്ത് ബഡിയാ ഹെ. ദീദി ചേച്ചി, ജമ്മു കി ഷാൾ ജമ്മുവിലെ ഷാള്, ലേലോ വാങ്ങിച്ചോളൂ, ബഹുത്ത് ബഡിയാ ഹെ വളരെ നല്ലതാണ്. ചേച്ചി ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത്ത് ബഡിയാ ഹെ. രംഗ് ബിരംഗെ ഷാളോങ്ക ഭാരി ഗഢർ. രംഗ് ബിരംഗി, രംഗ് ബിരംഗി പല കളറിലുള്ള, ഷാളോങ്കി ഷാളോങ്ക ഭാരി, ഷാളോങ്ക ഷാളുകളുടെ, ഭാരി ഭയാനകമായ വലിയ, ഗഡർ കെട്ട്, ഉഠായെ എടുത്തുകൊണ്ട്, ഏക്ക് സാമ്പലി ഒരു കറുത്ത, സാമ്പലി കറുത്ത ശ്യാമവർണ്ണമുള്ള, സാമ്പലി സലോനി കജരാരി, സലോനി കജരാരി. സലോനി എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അർത്ഥം പറഞ്ഞിട്ടുള്ള കറുത്ത നിറമുള്ള ഒരു സലോനി. എന്താ സലോനി? കറുത്ത നിറമുള്ള സാമ്പലി സലോനി കറുത്ത, സലോനി സലോനി ഭംഗിയുള്ള, ഭംഗിയുള്ള ഒരു യുവതി, കജരാരി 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 കൺമഷി തേച്ച കണ്ണുമായി, ആങ്കോം വാലി യുവതി പത്നിക്കോ ഇസരാർ കർണേലകി, പത്നിക്കോ ഇസരാർ കർണ ഭാര്യയോട് അവർ എന്ത് ചെയ്യുന്നു? ആ ഇസരാർ കർണ, ഇസരാർ കർണ നിർബന്ധിക്കുക, ഭാര്യയോട് നിർബന്ധിച്ചുകൊണ്ട് ഇരുന്നു. അപ്പോൾ രംഗ് ബിരംഗി ഷാളോങ്ക ഭാരി ഗഡർ ഉഡായേ ഏക് സാവലി സലോനി കജരാരി ആങ്കോം വാലി യുവതി പത്നിക്കോ ഇസരാർ കർണയിൽ, ഇസരാർ കർണ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അഠായി സൗക്കി, എന്താ നിർബന്ധിച്ചത്? അഠായി സൗക്കി, അഠായി അഠായി 250, 250-ന്റെ നോക്കി. അഠായി സൗക്കി ഇത്തനീ മഹങ്കി, ഇത്തനീ മഹങ്കി ഇത്രയും വില കൂടുതലാണോ? അപ്പോൾ കിത്തനെ ആകോമാലി യുവതിക്കോ ഇസരാർ കർണേ ലഗി കിത്തനേക്ക് ഹേ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അഠായി സൗക്കി, അഠായി സൗ 250. ഇത്തനീ മഹങ്കി, ഇത്രയും വില കൂടാണോ? സ്യാദാ പീസ് ലോഗി തോ ക്യാ കരോങ്കി? സ്യാദാ പീസ് എന്നാണ്, കൂടുതൽ പീസ് എടുത്തു കഴിഞ്ഞാൽ എത്രന് തരും? മുച്ചേ ദൂഖാൻ സ്യാദാ പീസ് ലോഗി തോ കാം കർ ദൂങ്കി. അതാ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് തരാം. മുച്ചേ ദൂഖാൻ കോൽനി ഹേക്ക, എനിക്കെന്താ കട തുടങ്ങാൻ വേണ്ടിയിട്ടാണോ? ലേലോ ന ബഹനു our ഭായിയോ ഗേലി കൊടുക്കൂ. ആർക്കൊക്കെ? സഹോദരിക്കും പിന്നെ ആ ഭാവിയോ ഗേലിയെ ജ്യേഷ്ഠന്റെ ഭാര്യമാർക്കും ഒക്കെ കൊടുക്കൂ. മേനെ പത്നിക്കോ ഇശാരാക്കിയ, ഞാൻ എന്റെ ഭാര്യയോട് ഇശാരാക്കിയ സൂചനകൾ സൂചിപ്പിച്ചപ്പോൾ, എനിക്ക് ഇശാര കിയാത്ത സൂചിപ്പിച്ചപ്പോൾ ആ ഉസ്നെ ആങ്കോം തരയർക്കർ മുച്ചേ ചുപ് കർണേക്ക, അവൾ എനിക്ക് എന്നെ മുച്ചേ ഉസ്നെ ആങ്കേം തരയർക്കർ, അവൾ എന്നെ കണ്ണുരുട്ടി മിണ്ടാതിരിക്കുവാൻ പറഞ്ഞു. ചുപ് രഹിനേക്ക സങ്കേത് കിയ, ചുപ് രഹിനേക്ക സങ്കേത് കിയ, മിണ്ടാതിരിക്കുവാൻ ആംഗ്യം കാണിച്ചു. സങ്കേത് കിയ. അച്ഛ 5 പീസ് ലൂം തോ കിത്തനെ ദേഗി, ഞാൻ 5 പീസ് വാങ്ങിച്ചാൽ എത്ര രൂപയ്ക്ക് തരും? കിത്തനെ ലൂങ്കി, എത്ര രൂപയ്ക്ക് തരും? 200 റുപ്പേ പെർ പീസ് ലേലോ ദീദി. ഒരു പീസിന് ദോസൗ 200 റുപ്പയെ രൂപ പെർ പീസുക്കോ ഓരോ പീസിനും ലേ ലേന ദീദി തന്നാലും ചേച്ചി. ന 100 റുപ്പയെ പെർ പീസ്, ഇല്ല 100 രൂപ തരാം പീസിന്. ദീദി ചേച്ചി, സൗത്തോ ബഹുത്ത് കം ഹെ, 100 പറയുന്നത് വളരെ കുറവാണ്. കഹത്തെ ഹുയേ ഉസ്കാ ഗല രുധ് ഗയ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവളുടെ ഗല കണ്ഠം കഴുത്ത് അല്ലെ തൊണ്ടയിടറാൻ തുടങ്ങി. രുതുകൈ അവളുടെ തൊണ്ടയിടറാൻ തുടങ്ങി. രുതുകെ അവർ ഉസ്കി കജരാരി ആംഖോം ഫർഗി, അവളുടെ കൺമഷി പുരട്ടിയ കണ്ണ് നിറയാൻ തുടങ്ങി. അപ്പം അത്രയും നോക്കിക്കേ. ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത്ത് ബഡിയാ ഹെ, രംഗ് ബിരംഗി ഷാളോं का भारी गठर उठाए एक सांवली सलोनी कजरारी आंखों वाली युवती पत्नी को इसरार करने लगी। कितने की है? 250 की। इतनी महंगी? ज़्यादा पीस लोगो तो कम कर दूंगी। मुझे दुकान खोलनी है क्या? ले लो ना, बहनों और भाइयों के लिए। मैंने पत्नी को इशारा किया तो उसने आंखें तरेर कर मुझे चुप करने का संकेत किया। अच्छा, पाँच पाँच पीस लूँ तो कितने के देंगी? 2 रुपये पर पीस ले लो दीदी। ना, 100 रुपये पर पीस। दीदी, 100 तो बहुत कम है। कहते हुए उसका गला रुध गया और उसकी कजरारी आंखें भर गई. ഇത്രയൊന്ന് വായിക്കാമല്ലോ. അപ്പോൾ നമുക്ക് അടുത്തോട് നോക്കാം. ചൽ, ന തേരി ന മേരി, 150 റുപ്പയെ പീസ്. എന്താണ് ചൽ? ഇന്ന തേരി ഇന്ന മേരി, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. 150 റുപ്പയെ പീസ്. എന്താണ് 150 റുപ്പയെ പീസ്? എന്തായാലും കൊള്ളാം, ഞാൻ തരുന്നു, അങ്ങോട്ടുമില്ല ഇനി ഇങ്ങോട്ടുമില്ല, 150 രൂപ തരാം പീസിന്. എനിക്ക് ഇന്ന തേരി ഇന്ന മേരി, 150 റുപ്പയെ പെർ പീസ്, ഓരോ പീസിനും 150 രൂപ വെച്ച് തരാം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല പറയാൻ എന്ന് പറഞ്ഞു. അച്ഛാ ദീദി, ടീക്ക് ലോ, രംഗ് പസന്ത് കർ ലോ. അച്ഛാ ശരി ചേച്ചി, ടീക്ക് ശരി, ലോ എടുത്തുകൊള്ളൂ, രംഗ് പസന്ത് കർ ലോ ഇഷ്ടമുള്ള കളറ് എടുത്തുകൊള്ളൂ. കുച്ച് സോച്ചത്തെ ഹുയെ കുറേ നേരം ചിന്തിച്ചിട്ട് ഉസ്നെ കഹ അവൾ പറഞ്ഞു, our ഗഡർ പത്നി കെ സാമ്നെ സരക്കാദിയ. ഇന്ന് കുച്ച് സോച്ചത്തെ ഹുയെ കുറച്ചു നേരം ചിന്തിച്ചു നിന്നിട്ട് ഉസ്നെ അവൾ കഹ പറഞ്ഞു, അവർ ഗഡർ പത്നി കെ സാമ്നെ സരക്കാദിയ, അവൾ ആ കെട്ട് എന്റെ ഭാര്യയുടെ മുന്നിലേക്ക് സരക്കാദിയ, സരക്കാദിയ നിരക്കി വെച്ചു. അവൾ ആ കെട്ട് എന്റെ ഭാര്യയുടെ മുന്നിലേക്ക് നിരക്കി വെച്ചു. സരക്കാദിയ നീക്കി വെച്ചു. പത്നീനെ പാഞ്ച് ഷാളേം അലഗലഗ് കർലി, എന്റെ ഭാര്യ 5 പീസ് ഷോള് അലഗലഗ് വ്യത്യസ്തമായത് എടുത്തു. അവർ മേരി ഓർ ദേഖേ, എന്റെ നേരെ നോക്കിയിട്ട് റുപ്പയ ദേനേക്ക ഇശാര കിയ, പൈസ കൊടുക്കുവാൻ പറഞ്ഞു. അവൾ എന്റെ നേരെ നോക്കിയിട്ട് എന്ത് ചെയ്തു? പൈസ കൊടുക്കുവാനായിട്ട് പറഞ്ഞു.
ഇശാര ഇശാര കർണ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക എന്നർത്ഥം കേട്ടോ, അല്ലെ? ആംഗ്യം കാണിക്കുക. മേനെ ഞാൻ, ഝട്ട് പെട്ടെന്ന്, 750 റുപ്പയെ നികാൽ കർ ദേ ദിയ, ഞാൻ 750 രൂപ എടുത്ത് കൊടുത്തു. ഉസ്കെ ജാനെ കെ ബാദ അവൾ പോയതിന് ശേഷം, രാസ്തേ പർ പത്നി കി സൂയി ഇസി ബാത്ത് പർ അട്ക്കി രഹി, അവൾ പോയി കഴിഞ്ഞ്, ഉസ്കെ ജാനെ കെ ബാദ് അവൾ പോയതിന് ശേഷം, രാസ്തേ ഫർ വഴിയിൽ മുഴുവൻ, ഫർ പത്നി കി സൂയി ഭാര്യയുടെ ശ്രദ്ധ, ഇസി ബാത്ത് പർ ഈ കാര്യത്തിലായിരുന്നു, ഇസി ബാത്ത് പർ അട്ക്കി രഹി എന്താണ്? ഈ കാര്യത്തിൽ മാത്രമായിരുന്നു എന്റെ ഭാര്യയുടെ ശ്രദ്ധ. വോ ഏക് ബാർ മേം he 150 മേം മാൻ ഗയി. വോ ഏക് ബാർ അവൾ ഒരു പ്രാവശ്യം, വോ ഏക് ബാർ ഒരു പ്രാവശ്യം, മേം he 150 മേം മാൻ ഗയി ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ തന്നെ അവൾ 150-ന് സമ്മതിച്ചു എന്നാണ്. വോ ഏക് ബാർ മേം he, ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ 150-ന് അവൾ സമ്മതിച്ചു. ഗൽത്തി കി തെറ്റുപറ്റി, തോടാ തോൽമോൽ അവർ കർണ ചാഹിയേ, തെറ്റുപറ്റി അല്പം കൂടി, ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അവൾ 150 രൂപയ്ക്ക് സമ്മതിച്ചു. എന്നാൽ തോടാ തോൽമോൾ കർണ ചാഹിയേത അല്പം കൂടി വിലപേശേണ്ടതായിരുന്നു. തോൽമോൽ കർണ വിലപേശുക, വിലപേശിക്കേണ്ടതായിരുന്നു. അവർ മേരി സൂയി അതീത് മേ ജാ അട്ക്കി, എന്നാൽ എന്റെ സൂയി, സൂയി ഓർമ്മകൾ, എന്റെ ഓർമ്മകൾ അതീത് മേ ജാ അട്ക്കി ഹെ കഴിഞ്ഞ കാര്യത്തിലേക്ക്, എന്റെ ഓർമ്മകൾ കഴിഞ്ഞ കാലത്തിലേക്ക് പോയി. ബേട്ടി കോ ഗോദ് മേ ബിഠ, എന്റെ മകളെ മടിയിലേക്കെടുത്തിരുത്തി. റെയിൽ ഗാഡി കി കിട്കി സേ ട്രെയിനിന്റെ ജനലിലൂടെ ജാങ്ക പുറത്തേക്ക് നോക്കി. മേ സോച്ച് രഹാ താ ഞാൻ ചിന്തിക്കുകയായിരുന്നു. മേരെ പിതാഫി എന്റെ അച്ഛനും റെയിൽ ഗാഡിമേം ട്രെയിനിൽ സാമാൻ ബേച്ച് സാധനങ്ങൾ വിറ്റ് ജബ് തക്കേ ഹാരെ ഘർ ആത്തെ, ചിലപ്പോൾ അവശനായി വീട്ടിലേക്ക്, അല്ലെ ക്ഷീണിതരായി തളർന്ന് വീട്ടിലേക്ക് വരുമ്പോൾ, തോ ഉൻകി ആങ്കോ മേ ഭി, അദ്ദേഹത്തിന്റെ കണ്ണുകളിലും, വഹി നമി ഥി, ആ നമി, നമി ആ നനവ്, ആ വഹി നമി ഥി, ആ നനവുണ്ടായിരുന്നു. ജോ ആജ്, അത് ഇന്ന്, ഉസ് യുവതി കി ആങ്കോ മേം ഥി, ആ ഇന്ന് എനിക്ക് അത് ആ യുവതിയുടെ മുഖത്തും അല്ലെ ആ യുവതിയുടെ കണ്ണുകളിലും കാണാൻ കഴിഞ്ഞു. ഒന്നുകൂടെ നോക്കിക്കേ. ചൽ ന തേരി ന മേരി 150 पर पीस. अच्छा दीदी, ठीक है, लो रंग पसंद कर लो, कुछ सोचते हुए उसने कहा और गडर पत्नी के सामने सरका दिया। पत्नी ने 5 शालें अलग कर ली और मेरी ओर देख रुपए देने का इशारा किया। मैंने झट 750 रुपये निकाल कर दे दिया। उसके जाने के बाद रास्ते पर पत्नी की सुई इसी बात पर अटकी रही। वो एक बार में ही 150 में मान गई। गलती की, थोड़ा तोल मोल और करना चाहिए था और मेरी सुई अतीत में जा अटकी थी। बेटी को गोद में बिठा रेलगाड़ी की खिड़की से झांकता मैं सोच रहा था, मेरे पिता भी रेलगाड़ी में सामान बेच जब थके हारे घर आते तो उसकी आंखों में भी वही नमी थी जो आज उस युवती की आंखों में थी। അപ്പോൾ ഇത്രയാണ് ചാപ്റ്റർ. നിങ്ങൾ ഭംഗിയായിട്ട്, ഞാനിവിടെ അതിന്റെ അർത്ഥവും പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അർത്ഥവും പറഞ്ഞിട്ട് ഭംഗിയായിട്ട് വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും പുസ്തകവും കൂടി എടുത്തു വെച്ച് ഇത് ഭംഗിയായിട്ട് വായിച്ച് പഠിച്ച് എന്നിട്ട് വേണം അങ്ങനെ വായിച്ച് പഠിച്ചതിന്റെ അക്ഷരത്തെറ്റൊക്കെ നിങ്ങൾ കുറയ്ക്കണം, നന്നായിട്ട് വായിക്കണം, പഠിക്കുകയും വേണം. ബാക്കി അടുത്ത ചാപ്റ്റർ അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.